സർ. വളരെ സന്തോഷത്തോടെ വിളിച്ചതും ആളൊന്ന് തിരിഞ്ഞു നോക്കി. ഹലോ ഉണ്ണിമായ. അവളെ കണ്ടപ്പോഴേക്കും അവന്റെ മിഴികൾ തിളങ്ങിയതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. താൻ എന്നെ ഓർക്കുന്നുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഇൻസേർട്ട് ചെയ്ത പാൻസിന്റെ പോക്കറ്റിൽ കൈയിട്ട് ഒരു ചിരിയോടെ ആള് ചോദിച്ചു. അതെന്തൊരു ചോദ്യമാണ് സർ. സാറിനെ മറക്കാൻ എനിക്ക് പറ്റുമോ? കോളേജ് കാലത്തെപ്പറ്റി ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് സാറിന്റെ മുഖമാണ്. ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ കണ്ണുകൾ ഒന്നുകൂടി തിളങ്ങിയതുപോലെ തോന്നി അവൾക്ക്. അടുത്ത നിമിഷമാണത് പറയേണ്ടിയിരുന്നില്ലെന്ന് ഓർത്തതവൾ. ഒരിക്കൽ അദ്ദേഹം തന്നോട് പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുള്ളതാണ്. അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ടിരിക്കാവുമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് അവൾ ഓർത്തു. ഒരു നിമിഷം പറഞ്ഞ കാര്യം അബദ്ധമായെന്ന് അവൾ ചിന്തിച്ചു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നല്ലോ സർ. ഒന്നുകൂടി ഊന്നിക്കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തൊരല്പം തെളിച്ചക്കുറവ് വന്നതുപോലെ അവൾക്ക് തന്നെ തോന്നിയിരുന്നു. ഉണ്ണിമായക്കെന്നും ഞാനൊരു അധ്യാപകൻ മാത്രമായിരുന്നല്ലോ. ആ വാക്കുകളിൽ വേദന കലർന്നതുപോലെ അവൾക്ക് തോന്നി. അതൊരു ചെറിയ സ്ഥാനമല്ലല്ലോ സർ. മാതാ പിതാ ഗുരു ദൈവം. ഗുരു കഴിഞ്ഞതിന് ശേഷമാണ് ദൈവത്തിന് പോലും സ്ഥാനം. അപ്പോൾ അതൊരു വലിയ സ്ഥാനം തന്നെയല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് അവളത് ചോദിച്ചത്. തന്നെ തളയ്ക്കുവാനുള്ളൊരു മാർഗമാണതെന്ന് അവനും തോന്നിയിരുന്നു. ഗുരുവാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചതുപോലെ. എന്നും ഈ ഒരു സ്ഥാനത്തിന്റെ പേര് പറഞ്ഞാണല്ലോ ഉണ്ണിമായ എന്നിൽ നിന്നും അകന്നിട്ടുള്ളത്. അവന്റെ വാക്കുകളിൽ വിഷാദം നിഴലിച്ചു. അവൾ വല്ലാതെയായിപ്പോയി. അവൻ വീണ്ടും ഒരു കാര്യത്തിലേക്ക് പോകുന്നത് പോലെ അവൾക്ക് തോന്നി. സാർ എന്താ എന്നെ പെട്ടെന്ന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്? പെട്ടെന്ന് വിഷയം മാറ്റാൻ എന്നവണ്ണം ചോദിച്ചു ഉണ്ണിമായ. ഇന്നലെ തന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വന്നിരുന്നില്ലേ? അവൾ ചോദിച്ചപ്പോൾ അവളൊന്ന് അമ്പരന്നു. ഇതെങ്ങനെ സാർ അറിഞ്ഞു എന്ന രീതിയിൽ. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. അവരെ സാറിന് അറിയുമോ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. ആ അറിയാം. വന്നത് ഞാനും എൻ്റെ വീട്ടുകാരുമായിരുന്നു ഉണ്ണിമായ. അവനത് പറഞ്ഞതും ഒരു നിമിഷം അവൾ അമ്പരന്നത് പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും? അവൾ വിശ്വാസം വരാതെ പോലെ ചോദിച്ചു. അതെ, തന്നെ ഒന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കാമെന്ന് കരുതിയ ചെറുക്കൻ്റെ യഥാർത്ഥ ഡീറ്റെയിൽസ് പറയണ്ട എന്ന് പറഞ്ഞത്. ഞാൻ തന്നോട് പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് തന്നോടുള്ള പ്രത്യേക ഇഷ്ടത്തെക്കുറിച്ച്. അപ്പോഴൊക്കെ താൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ തൻ്റെ അധ്യാപകനാണെന്നും ഗുരുശിഷ്യ ബന്ധത്തിനെ ഒരിക്കലും മോശമായ രീതിയിൽ കാണരുതെന്നുമാണ്. അതുകൊണ്ടാണ് കോളേജ് കാലം കഴിയാൻ ഞാൻ കാത്തിരുന്നത്. ഇപ്പോൾ ഞാൻ തൻ്റെ അധ്യാപകനല്ല, താൻ എൻ്റെ സ്റ്റുഡൻറ്റുമല്ല. ഇനി എനിക്ക് ധൈര്യമായി വിവാഹം ആലോചിക്കാമല്ലോ. ഇത്രത്തോളം മനസ്സിൽ ഉടക്കിപ്പോയ മറ്റൊരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഉണ്ണിമായ. അതുകൊണ്ടാണ് തനിക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് വീട്ടിലേക്ക് വരാൻ തീരുമാനിച്ചത്. എൻ്റെ വീട്ടുകാർ കുറച്ച് യാഥാസ്ഥിതിക മനോഭാവമുള്ളവരാണ്. എൻ്റെ നിർബന്ധത്തിനായിരുന്നു ഈ വിവാഹാലോചന. പക്ഷെ ഇന്നലെ കവലയിൽ വെച്ച് ഏതോ ഒരുത്തൻ, ഒരു തെമ്മാടി ചെക്കൻ, അവൻ വണ്ടിയുടെ മുൻപിലേക്ക് കയറി വരികയായിരുന്നു. അതിനുശേഷം കാറിൽ നിന്ന് ഇറക്കി എന്നെ അടക്കം എന്തൊക്കെയോ അസഭ്യം പറഞ്ഞു. അയാൾ മായയും തമ്മിൽ പ്രണയത്തിലാണെന്നോ തന്നെ അയാളെ അല്ലാതെ മറ്റാരും വിവാഹം കഴിക്കില്ലെന്നോ ഒക്കെ അയാൾ ഇവിടെ നിന്ന് പുലമ്പുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ വിവാഹം മുടക്കുമെന്ന് കരുതുന്നു. എൻ്റെ വീട്ടുകാർക്ക് അതൊരു വലിയ കാര്യമായാണെന്ന് പറയുന്നതാണ് സത്യം. വീട്ടിലെ കുറച്ച് കാർന്നോന്മാരുണ്ടായിരുന്നു, അവരും കൂടിയാ വന്നത്. എന്തു ചെയ്യാനാ, ഇത് കേട്ടതോടെ അവർ പോകാമെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കായിരുന്നു. ഞാൻ എന്താ പറയുന്നത്, അവസാനം എനിക്ക് അവരുടെ വാക്ക് കേട്ട് പോകേണ്ടി വന്നു. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടം ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഉണ്ണിമായ.
എൻ്റെ അച്ഛനോടും അമ്മയോടും ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്നുകൂടി വീട്ടിലേക്ക് വരണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതിനു മുൻപ് എനിക്ക് മറ്റൊരു കാര്യം കൂടി അറിയണം. അത് ഉണ്ണിമായയിൽ നിന്ന് തന്നെ അറിയണം. അതിനു വേണ്ടിയാണ് തന്നെ തേടി ഞാൻ ഇവിടേക്ക് വന്നത്. അവനത് പറഞ്ഞതും വല്ലാത്തൊരു അമ്പരപ്പാണ് അവളിൽ നിറഞ്ഞത്. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നു എന്ന രീതിയിൽ. ചോദിച്ചോളൂ സർ. അവൾ ചോദ്യത്തിന് കാത്തു നിൽക്കുകയാണെന്ന് അവനും തോന്നി. അയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ? അങ്ങനെ ഒരു പ്രണയം ഉള്ളതുകൊണ്ടാണോ ഉണ്ണിമായ എൻ്റെ ഇഷ്ടത്തെ കാണാതിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾക്കിടയിൽ ഒരു വില്ലനായി കടന്നു വന്നതാണോ ഞാൻ? അയാളുടെ മട്ടും ഭാവവും ഒന്നും കണ്ടിട്ട് അതേപോലെ ഒരാളെ ഉണ്ണിമായ പ്രണയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ചോദിച്ചില്ല എന്ന് എനിക്ക് തോന്നാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. തന്നെ പോലെ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അല്ല എന്നോട് വന്ന് സംസാരിച്ച ആ വ്യക്തിയുടെ. എങ്കിലും പെൺകുട്ടികളുടെ മനസ്സല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇക്കാര്യം തന്നോടൊന്ന് തിരക്കാമെന്ന് കരുതിയത്. സത്യം പറ, താനും അയാളും തമ്മിൽ അയാൾ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ വല്ലാത്തൊരാകാംക്ഷ അവൻ്റെ മുഖത്ത് നിറയുന്നത് അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സാർ വിചാരിക്കുന്നത് പോലെ അങ്ങനെയുള്ള ഒരു ബന്ധവും അയാളുമായി എനിക്കില്ല. ഞാൻ അയാളുടെ പ്രണയിനിയാണെന്ന് പ്രഖ്യാപിച്ച് നടക്കുന്നതാണ് അയാളുടെ ജോലി. കുറച്ചു കാലങ്ങളായി അയാൾ എൻ്റെ പിന്നാലെ കൂടിയിട്ട് എത്ര പറഞ്ഞാലും മാറില്ല. എന്ത് ചെയ്യാനാ, ഒരുമാതിരി ടോക്സിക് ടൈപ്പാണ് അയാൾ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ എൻ്റെ അമ്മ പോലും പേടിച്ചിരിക്കുകയാണ്. കാര്യങ്ങളിങ്ങനെയാണ്. പക്ഷേ വിവാഹമായി സാറിനി വീട്ടിലേക്ക് വരണ്ട. അവളുടെ ആ മറുപടിയിൽ അവനാണ് ഞെട്ടിപ്പോയത്. അതെന്താ മായ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. നമ്മൾ തമ്മിൽ ഒരിക്കലും ശരിയാവില്ല. എനിക്ക് സാറിനോടുള്ളത് പ്രണയമല്ല, ഒരുതരം ബഹുമാനമാണ്. ആ ബഹുമാനത്തോടെ മാത്രമേ എനിക്കെപ്പോഴും സാറിനെ നോക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അതിനപ്പുറം എനിക്ക് സാറിനോട് മറ്റൊരു വികാരങ്ങളും ഒരിക്കലും തോന്നില്ല. സാർ തന്നെ പറഞ്ഞല്ലോ സാറിൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ഈ വിവാഹത്തിന് താല്പര്യമുണ്ടാകില്ലെന്ന്. എനിക്കറിയാം സാറിൻ്റെ ഒരു വലിയ കുടുംബമാണെന്ന്. അത്രയും വലിയൊരു വീട്ടിലേക്ക് വന്നു കയറാനും മാത്രമുള്ള ഒരു യോഗ്യതയും എനിക്കില്ല സർ. എല്ലാത്തിനും ഉപരി ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു സാധാരണക്കാരനെയാണ്. എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാധാരണക്കാരനായ വ്യക്തിയെ. സാറിനെ പോലെ ഒരാൾക്ക് ഞാനുമായോ എൻ്റെ കുടുംബവുമായോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. സാറിനറിയാമല്ലോ, എൻ്റെ വീട്ടിലെ മൂത്ത കുട്ടിയാണ് ഞാൻ. എല്ലാ ഉത്തരവാദിത്തങ്ങളും എൻ്റെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആൾ എൻ്റെ കുടുംബത്തിന് അതേപോലെ പ്രാധാന്യം കൊടുക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് കൂടി വയ്യ. അച്ഛൻ നേരത്തെ ഇല്ലല്ലോ. ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഇപ്പോൾ എൻ്റെ ചുമലിലാണ്. എനിക്ക് താങ്ങായി വരുന്നയാൾ എൻ്റെ കുടുംബത്തെ എന്നെപ്പോലെ സംരക്ഷിക്കാൻ മനസ്സുള്ള ഒരാളായിരിക്കണം.
സാറിനത് കഴിയില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. സാറിനെ പോലെ ഒരാൾക്ക് ഒരിക്കലും എൻ്റെ പ്രാരാബ്ദങ്ങളൊന്നും ഏറ്റെടുക്കാൻ സാധിക്കില്ല. അത് സാറിൻ്റെ കുറ്റമല്ല, സാറ് ജീവിച്ച രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. ഇപ്പോൾ എന്നോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ ചിലപ്പോൾ സമ്മതിക്കും. തൻ്റെ പ്രശ്നങ്ങളൊക്കെ എൻ്റെ പ്രശ്നങ്ങളായി കണ്ട് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയും. പക്ഷേ കുറച്ചുനാൾ കഴിയുമ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. മാത്രമല്ല സാറിൻ്റെ വീട്ടിലുള്ളവർക്കും എന്നെ ഇഷ്ടമാവില്ല. സാറിൻ്റെ നിലയ്ക്കും വിലയ്ക്കും നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഞാൻ സാറിന് ചേരില്ല. ചിരിയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ എന്ത് തിരികെ മറുപടി പറയണമെന്ന് അവനും അറിയില്ല. അവൾ സംസാരിച്ചതെല്ലാം വ്യക്തമായാണ്. എന്തു പറഞ്ഞാണ് താൻ അവൾക്ക് മുന്നിൽ ജയിക്കുന്നത്? അത് അവനും അറിയാത്തൊരു കാര്യം തന്നെയായിരുന്നു. ഉണ്ണിമായ, താൻ കരുതുന്ന പോലെയല്ല എനിക്ക് തന്നോട്. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സാറിനോട് ബഹുമാനമാണ്. സാറ് വീണ്ടും വീണ്ടും ചില കോളേജ് കുട്ടികളെ പോലെ എൻ്റെ മുൻപിൽ വന്ന് പ്രണയാഭ്യർത്ഥന നടത്തി സ്വയം ചെറുതാവരുത്. എൻ്റെ മനസ്സിൽ സാറിനൊരു സ്ഥാനമുണ്ട്, അത് മാറാൻ ഇടവരരുത്. പിന്നെ അയാൾ സാറിനോടും കുടുംബത്തോടും മോശമായി പെരുമാറിയതിനും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്നെ കാണാൻ വന്നതിൻ്റെ പേരിലാണല്ലോ സാറിന് ഇങ്ങനെ ഒരു അപമാനം നേരിടേണ്ടി വന്നത്. ക്ഷമിക്കണം. കൈകൾ കൂപ്പി അവൾ പറഞ്ഞപ്പോൾ ഇനി എന്തു മറുപടി പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. ഡ്യൂട്ടി ടൈമാണ് സർ, പോട്ടെ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ അത്രയും പറഞ്ഞതിന് ശേഷം അകത്തേക്ക് നടന്നു. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെയധികം പക്വതയോടെ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഉണ്ണിമായ എന്ന് അവൻ ഉറപ്പിക്കുകയായിരുന്നു ആ നിമിഷം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ പെണ്ണിനോട് ഇഷ്ടം കൂടുന്നത്. പലതവണ അവൾ എതിർത്തിട്ടും പിന്നാലെ പോകുന്നതും അവളെ അല്ലാതെ മറ്റാരെയുള്ള ഒരാളെ തൻ്റെ ജീവിത സഖിയായി ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. ആദ്യമായി കണ്ട സമയം മുതൽ മനസ്സിൽ കയറിയതാണ് അവൾ. എത്രയൊക്കെ എതിർത്താലും ഒരിക്കൽ ഞാൻ നിന്നെ എൻ്റെ സ്വന്തമാക്കും പെണ്ണെ. അവൾ പോയ വഴിയെ നോക്കി മനസ്സിൽ പറഞ്ഞു അവൻ. അവളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ചൊടിയിലൊരു പുഞ്ചിരി നിറയുന്നു. എന്നാൽ മറ്റൊരിടത്ത് കാറിലിരുന്നത് ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. ദേഷ്യത്താൽ ചെന്നിയിലെ നീല ഞരമ്പുകൾ വരിഞ്ഞു മുറുകി. കൈമുഷ്ടി ചുരുട്ടി അവൻ കാറിന്റെ ബോണറ്റിൽ അമർത്തി അടിച്ചു. ദേഷ്യത്തോടെ വണ്ടിയിലേക്ക് കയറി വേഗതയിൽ അത് ഓടിച്ചുകൊണ്ടുപോയി. ലഞ്ച് ബ്രേക്ക് സമയത്ത് മീരയോട് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും കുറച്ചു മുൻപേ തന്നെ കാണുവാൻ നിരഞ്ജൻ വന്നതിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിപ്പോയിരുന്നു മീര. ഇതിങ്ങനെ തമാശയായിട്ട് എടുക്കേണ്ട കാര്യമല്ല. കേട്ടിടത്തോളം നിന്റെ പുറകെ നടക്കുന്ന അയാൾക്ക് മുഴുത്ത വട്ടാണ്. അയാളൊരു സൈക്കോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പിന്നാലെ കൂടുമോ? ഇങ്ങനെയുള്ള പ്രണയങ്ങളൊന്നും ഒരുപാട് വെച്ച് പൊറുപ്പിക്കുന്നത് നല്ലതല്ല കേട്ടോ. നീ കേട്ടിട്ടില്ലേ പ്രണയം നിരസിച്ചതിൻ്റെ പേരിൽ മുഖത്ത് ആസിഡ് ഒഴിച്ചു എന്നൊക്കെ പറയുന്നത്? അയാൾ അങ്ങനെ വല്ലതും ചെയ്താൽ പെട്ടുപോവാൻ പോകുന്നത് നീയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അയാളുടെ ശല്യം നിർത്തുക തന്നെ വേണം. അതിന് ചെയ്യേണ്ടത് അയാളുടെ വീട്ടിൽ ചെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ. എന്താണെങ്കിലും ഇത് ഒരുപാട് മുൻപോട്ട് വെച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ല. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നു ആ നിമിഷം മീര. മീര എഴുന്നേറ്റ് പോയപ്പോഴും അവൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ചായിരുന്നു ഉണ്ണിമായ ചിന്തിച്ചത്. ശരിയാണ്, പറയാൻ പറ്റില്ല. ഇപ്പോൾ ഓരോ ന്യൂസുകൾ കേൾക്കുന്നതാണ്. അങ്ങനെ വല്ലതും അവൻ തന്നോട് ചെയ്യുമോ എന്നൊരു ഭയം ആ നിമിഷം അവളുടെ മനസ്സിലും വരാതിരുന്നില്ല. ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണവൻ.
ആ ചിന്ത തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി ബസ്സിൽ കയറി വീട്ടിലേക്ക് നടക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ ആ ഒരു ഭയമുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആളൊതുങ്ങിയ ഒരു റോഡിൽ ഒരു കറുത്ത ഥാർ കൊണ്ടുവന്ന് മുൻപിൽ നിർത്തിയത്. പെട്ടെന്ന് അതിൽ നിന്നും കറുത്ത ഷർട്ടും അതിന് ചേരുന്ന കറുത്ത കരയുള്ള മുണ്ടുമൊക്കെ ഉടുത്ത ഒരാൾ ഇറങ്ങി വന്നു. അവനെ കണ്ടതും ആദ്യം കയ്യിലേക്കാണ് നോക്കിയത്, കയ്യിൽ വല്ലതും കരുതിയിട്ടുണ്ടോ എന്ന്. കൈകളിൽ ഒന്നുമില്ല എന്ന് കണ്ടതും എവിടെ നിന്നോ ഒരു ആശ്വാസം പെട്ടെന്ന് മുള പൊട്ടിയതുപോലെ തോന്നി അവൾക്ക്. പിന്നെ ധൈര്യം സംഭരിച്ച് നോക്കി. അവനെ ഗൗനിക്കാതെ നടക്കാൻ തുടങ്ങിയതും കൈത്തണ്ടയിൽ അവന്റെ കൈകൾ പതിയുന്നത് അറിഞ്ഞിരുന്നു. കയ്യിൽ പിടിച്ചു വലിച്ച് കാറിന്റെ മുൻപിലേക്ക് നിർത്തി. ഒപ്പം പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് അവന്റെ ചുണ്ടിൽ വച്ചുകൊണ്ട് ലൈറ്റർ വെച്ച് കത്തിച്ചു. മാറി നിൽക്ക്, എനിക്ക് പോണം. ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് ഇവിടെ നിന്നും നീ പോകുന്നുള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. തനിക്ക് ഭ്രാന്താണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് കുറച്ച് ബോധമുണ്ട്. ഈ നാട്ടിൽ എനിക്കൊരു പേരുണ്ട്. ദയവ് ചെയ്ത് അതും കൂടി കളയരുത്. അല്ലെങ്കിൽ തന്നെ കൊട്ടിഘോഷിച്ച് നടക്കല്ലേ താൻ എന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട്. ഇനി വഴിയിൽ വെച്ച് കണ്ടു എന്ന പേരിലായിരിക്കും നാട്ടുകാർ അടുത്ത കഥയുണ്ടാക്കാൻ പോകുന്നത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആരെന്ത് കഥയുണ്ടാക്കിയാലും നിനക്കെന്താടി? നിനക്കൊരു നാണക്കേടും ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ കാരണം നിനക്കൊരു നാണക്കേടുണ്ടായാൽ നിന്നെ കെട്ടി കൂടെ പൊറുപ്പിക്കാനും എനിക്ക് ധൈര്യമുണ്ട്. അവൻ ഒരു പഫ് എടുത്തു പറഞ്ഞു. അതിലും നല്ലത് നാണം കെട്ട് ജീവിക്കുന്നത് തന്നെയാ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ അത് പറഞ്ഞതും ദേഷ്യം വന്നവൻ കൈമുഷ്ടി ചുരുട്ടി വീണ്ടും കാറിന്റെ ബോണറ്റിന് മുകളിലേക്കൊന്ന് അടിച്ചു. അത് താൻ പറഞ്ഞതിന്റെ ദേഷ്യമാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ചുണ്ടിലെരിയുന്ന സിഗരറ്റ് കുറച്ചധികം പുകയോടെ വലിച്ചു തള്ളുന്നത് കണ്ടപ്പോൾ അതൊക്കെ അവന്റെ ദേഷ്യത്തിന്റെ പ്രതീകങ്ങളാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. താനൊന്ന് മാറി നിന്നാൽ എനിക്ക് പോകാമായിരുന്നു. തന്റെ ഷോ ഓഫ് കാണാൻ വേണ്ടിയാണോ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? എന്റെ ഷോ നീ കണ്ടിട്ടില്ല, അത് നീ താങ്ങില്ല. എന്റെ ഷോ നീ കാണാൻ കിടക്കുന്നതേയുള്ളൂ. ഏതവനാ ഇന്ന് നിന്നെ ഓഫീസിൽ കാണാൻ വന്നത്? ഗൗരവത്തോടെ അവൻ ചോദിച്ചതും അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. എന്നെ കാണാൻ പലരും വരും. തന്നെ ആരെങ്കിലും നിയോഗിച്ചിട്ടുണ്ടോ എന്നെ കാണാൻ വരുന്നവരുടെ ലിസ്റ്റ് എടുക്കാൻ? ഉണ്ണിമായ, നീ വിചാരിക്കുന്നത് പോലെ നിന്റെ പിന്നാലെ നടന്ന് ആരൊക്കെ നിന്നെ കാണുന്നു എന്ന് ഉള്ളതിന്റെ ലിസ്റ്റ് എടുത്തതല്ല ഞാൻ. അവിചാരിതമായി കണ്ടതാണ്. നിന്നെ ഒന്ന് കാണാൻ, കണ്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ നിന്റെ ഓഫീസിലേക്ക് വന്നതായിരുന്നു. അപ്പോഴാണ് നീ ഏതോ ഒരുത്തനുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് കണ്ടത്. അവൻ പറഞ്ഞു ശാന്തമായി. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാനില്ല. ദയവ് ചെയ്ത് എന്റെ പിന്നാലെയുള്ള നിങ്ങളുടെ ഈ നടപ്പ് നിങ്ങളൊന്ന് അവസാനിപ്പിച്ചാൽ എനിക്ക് കുറച്ച് സമാധാനം കിട്ടുമായിരുന്നു. ഞാൻ മലയാളത്തിലല്ലേ മനുഷ്യ നിങ്ങളോട് പറഞ്ഞത് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലെന്ന്. ഒരിക്കലും നിങ്ങളെ ഇഷ്ടപ്പെടാനും സാധിക്കില്ല. നിങ്ങളൊരുമാതിരി ടോക്സിക് മൈൻഡാണ്. എനിക്ക് നിങ്ങളെപ്പോലെയുള്ള ഒരാളെ ഒരിക്കലും ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇനിയും ഞാൻ ഏത് രീതിയിലാണ് നിങ്ങൾക്കത് പറഞ്ഞു തരേണ്ടത്? അവൾ ചോദിച്ചതും അവൻ അവളെ ഒറ്റ വലിയാൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തിരുന്നു. ആ നിമിഷം അവന്റെ പ്രവൃത്തിയിൽ അവൾ ശരിക്കും ഭയന്നു പോയിരുന്നു. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. സാരി ഉടുത്തത് കൊണ്ട് തന്നെ അവളുടെ നഗ്നമായ വയറിലാണ് അവന്റെ കൈകൾ മുറുകിയിരുന്നത്. അവൾക്ക് വല്ലായ്മ തോന്നി. അവന്റെ മുഖത്തേക്ക് നോക്കി.
ചങ്കിൽ കയറി പോയോണ്ടല്ലേ ഞാനിങ്ങനെ പിന്നാലെ നടക്കുന്നത്. ഞാൻ ടോക്സിക് ഒന്നുമല്ല. നീ എന്നെ ഒരിക്കലും ഇഷ്ടപ്പെടില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. മറ്റാരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ എന്ന ഭയമാണ് എനിക്ക്. എന്നെ അല്ലാതെ മറ്റാരെങ്കിലും നീ ഇഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയാണ് എനിക്ക്. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പിന്നാലെ നടക്കുന്നത്. നീ എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പറഞ്ഞാൽ നിന്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ ഞാൻ വരില്ല. ശരിക്കും നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി. എപ്പോഴാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടതെന്നും സ്വന്തമാക്കി എനിക്ക് ശീലമുള്ളൂ. നിന്റെ കാര്യത്തിൽ അത് നടക്കില്ലെന്ന് നീ പലതവണ പറഞ്ഞുവെങ്കിലും എൻ്റെ മനസ്സത് അംഗീകരിക്കുന്നില്ല. മറക്കാനും നോക്കി, അതും പറ്റുന്നില്ല. അതുകൊണ്ടാ പിന്നാലെ നടക്കുന്നത്. എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നീ മനസ്സിലാക്ക്. അത്രയും പറഞ്ഞ് അവളുടെ ശരീരത്തിൽ നിന്നും പിടിവിട്ട് വണ്ടിയിലേക്ക് കയറിയിരുന്നു അവൻ. അവളെ ഒന്നും അവളൊന്നും ചെയ്യാതെ ആ വണ്ടി അകന്നു മാറിയപ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയി ഉണ്ണിമായ. തുടരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഉണ്ണിമായെ, ഉണ്ണിമായയുടെ നായകനെയും ഒക്കെ? ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.